ദേശങ്ങൾക്കും ഭാഷകൾക്കുമപ്പുറം സമൂഹത്തിലെ ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒന്നാണ് സിനിമ. ഒരു കാലത്ത് ജനങ്ങൾ പോകാൻ ഭയന്നിരുന്നതും ഒരു സിനിമാ ചിത്രീകരണത്താൽ ആ സിനിമയുടെ പേരിൽ പ്രസിദ്ധപ്പെടുകയും ഇപ്പോൾ മറ്റൊരു സിനിമയാൽ ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്ത കൊടൈക്കനാലിലെ ഡെവിൾ കിച്ചൺ എന്നറിയപ്പെട്ടിരുന്ന ഗുണ കേവിലേക്ക്. എസ് എസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് kodaikanal. കുന്നുകളും മലകളും താഴ്വാരങ്ങളും തടാകങ്ങളും നിറഞ്ഞ അതിമനോഹരമായ ഇടമാണ് തമിഴ്നാട്ടിലെ kodaikanal. മലനിരകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന kodaikanal സമുദ്രനിരപ്പിന്റെ ഏഴായിരത്തി ഇരുന്നൂറ് അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ്. വേനൽക്കാലത്ത് പോലും തണുപ്പും കോടമഞ്ഞും നിറഞ്ഞ കൊടൈക്കനാലിലെ കാഴ്ചകൾ ഏതൊരു യാത്രാപ്രേമിയെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. kodaikanal സന്ദർശിക്കുന്നവരെല്ലാം കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ് guna cave. ഉലകനായകൻ കമൽഹാസൻ പ്രധാന കഥാപാത്രമായി എത്തിയ ഗുണ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയതോടെയാണ് guna cave വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറിയത്. സിനിമയിൽ കാണുന്നത് പോലെ മനോഹരമാണ് സ്ഥലമെങ്കിലും അപകട മരണങ്ങളുടെ പേരിൽ പ്രസിദ്ധമാണ് guna cave അഥവാ devils kitchen. കൊടൈക്കനാലിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് guna cave. റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് guna cave സ്ഥിതി ചെയ്യുന്നത്. പാസ് എടുത്തു വേണം ഇവിടേക്ക് പ്രവേശിക്കാൻ. കുറച്ചു ദൂരം നടക്കുമ്പോൾ തന്നെ കൂറ്റൻ മരങ്ങൾ കാണാനാകും. കോടമഞ്ഞും കാറ്റും അനുഭവിച്ച് കിലോമീറ്ററോളം വിശാലമായി കിടക്കുന്ന പൈൻ മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര രസകരമാണ്. മരങ്ങളുടെ വേരുകൾ കെട്ടുപിണഞ്ഞ് വ്യാപിച്ചു കിടക്കുന്ന കാഴ്ച മറ്റൊരിടത്തും കാണാനാകില്ല. ഈ നടത്തം അവസാനിക്കുന്നത് പതിമൂന്ന് പേരുടെ ജീവനെടുത്ത ഗുണ കേവിന് സമീപത്തേക്കാണ്. സമീപത്ത് പത്ത് മീറ്റർ മാത്രം മാറിയാൽ അഗാധമായ കൊക്കയാണ്. കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റുകളിൽ ഒന്നാണിവിടം. എല്ലാ സമയവും കോടമഞ്ഞിനാൽ മൂടപ്പെട്ടിരിക്കുന്ന ഇതിന്റെ ആഴം വ്യക്തമല്ല. മഞ്ഞ് മൂടിക്കിടക്കുന്നതിനാൽ ഇവിടെ വ്യക്തമായി ഒന്നും കാണാനാകില്ല.
ചുറ്റും കൂറ്റൻ കമ്പിവേലി കെട്ടിത്തിരിച്ചാണ് സുരക്ഷയൊരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധ മുഴുവൻ ഗുണാകേവിലേക്കാണെന്നതിൽ സംശയമില്ല. എന്നാൽ സുരക്ഷ കണക്കിലെടുത്ത് ഗുഹ അടച്ചിട്ടിരിക്കുകയാണ്. ആർക്കും ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഏകദേശം അറുന്നൂറ് മീറ്റർ താഴ്ചയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുണാകേവിനുള്ളത്. പുറമേ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുമെങ്കിലും ഉള്ളിലെ കാഴ്ചകൾ വ്യക്തമല്ല. ഗുണ കേവിൽ അപകടപ്പെട്ടവരിൽ ഒരാൾ മാത്രമാണ് ജീവനോടെ പുറത്തു വന്നത്. എറണാകുളത്തു നിന്നും രണ്ടായിരത്തി ആറിൽ ഇവിടെ എത്തിയ വിനോദയാത്ര സംഘത്തിലെ ഒരാളാണ് ജീവനോടെ രക്ഷപ്പെട്ട ഏക ഭാഗ്യവാൻ. ഗുണാകേവിന്റെ താഴ്ച ഇന്നും കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടില്ല. സമീപത്തെ കൊക്കയിൽ ജീവനൊടുക്കാൻ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിയതോടെ ഗുണാകേവിലേക്കുള്ള പ്രവേശനം വനം വകുപ്പിന്റെ കീഴിലായി. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. കമൽഹാസൻ നായകനായ ഗുണ എന്ന സിനിമയിലെ ഈ പാട്ട് എത്ര കേട്ടാലും മതിവരാത്ത ഒന്നാണ്. ജനപ്രിയമായ ഈ സിനിമയുടെ പേരിൽ തന്നെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് തമിഴ്നാട്ടിൽ തണുപ്പിന്റെ ഈറ്റില്ലമായ kodaikanal ഇലെ guna cave. ഈ പാട്ടടക്കം സിനിമയിലെ പ്രധാന രംഗങ്ങൾ ഷൂട്ട് ചെയ്ത ഗുഹ. സിനിമയുടെ വിജയത്തിന് ശേഷം ഇവിടെ ഈ പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുൻപ് വരെ ഇവിടം ഡെവിൾ കിച്ചൺ അഥവാ ചെകുത്താന്റെ അടുക്കള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇടുങ്ങിയ ആഴമേറിയ ഗുഹ. മുന്നോട്ട് പോകുന്തോറും പല തട്ടുകളായി വീണ്ടും ആഴങ്ങളിലേക്ക് നീളുന്ന കൈവഴികൾ നമ്മെ മാടി വിളിക്കും. ആ ഇരുട്ടിലൂടെ നടക്കുമ്പോൾ വവ്വാലുകൾ ശബ്ദമുണ്ടാക്കി വഴിമുടക്കാനെത്തും. ഓക്സിജന്റെ തോത് കുറയും. ശ്വസിക്കാൻ ബുദ്ധിമുട്ടനുഭവപ്പെടും. ഒന്ന് കാല് തെന്നിയാൽ നേരെ നിലയില്ലാ ഇരുട്ടിന്റെ ആഴങ്ങളിലേക്ക് വഴുതി വീഴും. അവിടെ അകപ്പെട്ടു പോയാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല. ഈ ആഴങ്ങളിൽ അകപ്പെട്ട് ജീവനോടെ തിരിച്ചു വന്നവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ്.
ബാക്കിയെല്ലാം ഈ ഇരുണ്ട ആഴങ്ങളിൽ മണ്ണിനോടൊപ്പം ലയിച്ചു ചേർന്നു. സഞ്ചാരികളുടെ പറുദീസയായ kodaikanal ഇലെ guna cave വീണ്ടും വാർത്തകളിൽ നിറയുന്നത് chidambaram സംവിധാനം ചെയ്ത manjummel boys എന്ന മലയാള ചിത്രത്തിന്റെ വരവോടെയാണ്. കേരളത്തിൽ നിന്നും kodaikanal ഇൽ ഉല്ലാസയാത്രയ്ക്കെത്തുന്ന ഒരു കൂട്ടം യുവാക്കളെ അധികരിച്ചാണ് ചിത്രം കഥ പറയുന്നത്. ഇവർ guna cave കാണാനെത്തുന്നതും കൂട്ടത്തിലൊരാൾ അബദ്ധത്തിൽ ഗുഹയിൽ വീഴുന്നതും പിന്നീടുള്ള സംഭവങ്ങളുമാണ് ചിത്രത്തിലുള്ളത്. ഈ സിനിമ ഇറങ്ങിയതോടെ ഇവിടേക്കെത്തുന്ന സഞ്ചാരികൾ കുറച്ചൊന്നുമല്ല. ഇപ്പോൾ kodaikanal ഇൽ ഏറ്റവും തിരക്കേറിയ ഒരു ടൂറിസ്റ്റ് പോയിന്റ് ഗുണ കേവാണ്. സിനിമാ കഥ പോലെ ത്രില്ലടിപ്പിക്കുന്ന ചരിത്രമാണ് kodaikanal ഇലെ ഗുണ കേവിനും പറയാനുള്ളത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ഇന്ത്യയിലെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന നാളുകൾ. അന്ന് kodaikanal സന്ദർശിക്കാനെത്തിയ ഇംഗ്ലീഷ് ഓഫീസറായിരുന്ന ബി എസ് വാർഡാണ് ആദ്യമായി ഈ അതിപുരാതനമായ ഗുഹ കണ്ടെത്തുന്നത്. അന്ന് അദ്ദേഹം ഈ പ്രദേശത്തു കൂടി നടക്കുമ്പോൾ കാട് മൂടിക്കിടന്ന സ്ഥലത്തു നിന്നും പല രീതിയിലുള്ള ശബ്ദം കേട്ടു. അതിന്റെ ഉറവിടം അന്വേഷിച്ച അദ്ദേഹവും സംഘവും ഗുഹയുടെ ഉള്ളിലേക്കിറങ്ങി. ഇരുട്ട് മൂടിയ, ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് മുന്നോട്ട് പോകാനാകുന്ന ഇടുങ്ങിയ ഗുഹ മുന്നോട്ടവരെ നയിച്ചു. മുന്നിലേക്ക് പോയപ്പോൾ പല തട്ടുകളായി കിടക്കുന്ന കൂടുതൽ ആഴമേറിയ ഭാഗങ്ങൾ ദൃശ്യമായി. ഇരുട്ടിൽ വീണ്ടും നടക്കുന്തോറും ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നതായി അവർ തിരിച്ചറിഞ്ഞു. അന്ന് അറുന്നൂറ് അടി താഴ്ച വരെ സായിപ്പും സംഘവും സഞ്ചരിച്ചു. ശ്വാസതടസ്സം കാരണം അതിനപ്പുറം അവർക്ക് പോകാനായില്ല. ഈ കാലഘട്ടത്തിലാണ് ഗുഹയ്ക്ക് ഡെവിൾ കിച്ചൺ അഥവാ ചെകുത്താന്റെ അടുക്കള എന്ന പേര് ലഭിച്ചത്. ഇതാണ് ഇവിടത്തെ ചരിത്രം. കോടമഞ്ഞും തണുപ്പും നിറഞ്ഞ ഇവിടത്തെ കാലാവസ്ഥ ഏതൊരു സഞ്ചാരിക്കും ഒരിക്കലും മറക്കാനാകാത്ത അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഭീകരമായ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെയാണ് ആദ്യ കാഴ്ചയിൽ ഗുഹ അനുഭവപ്പെടുക. സ്തംഭാകൃതിയിൽ നിൽക്കുന്ന ഇരു പാറകൾ നിറഞ്ഞതാണ് പ്രവേശന കവാടം. ഇരുൾ നിറഞ്ഞ ഗുഹയ്ക്കുള്ളിൽ എത്ര അറകളുണ്ടെന്ന് കൃത്യമായ കണക്കില്ല. പലപ്പോഴായി പതിനഞ്ചോളം പേരാണ് ഈ ഗുഹയ്ക്കുള്ളിൽ വീണ് മരണപ്പെട്ടിട്ടുള്ളത്. ഗുഹയ്ക്കുള്ളിൽ ആരും ഇതുവരെ ചെന്നെത്താത്ത ഏറ്റവും ആഴമേറിയ ഭാഗമാണ് ഡെവിൾ കിച്ചൺ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.